Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയും സുധീഷും കൂടെ പോവുകയാണ് വീട്ടിലോട്ട്. എല്ലാം തളർന്ന് തളർന്ന് പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവർ അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, വീട്ടുകാരുടെ പേടിച്ച്, പിന്നെ പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ യാത്ര ചെയ്യുകയാണ് ജീപ്പിൽ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിധി പറയുക, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന്. അങ്ങനെ സുധീഷ് ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തുകയാണ്. അങ്ങനെ അവിടെ പോയിരുന്ന് അവർ കുറേ നേരം സംസാരിക്കുകയാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, ഇതുവരെയായിട്ടും ആരും കോളേജിലെ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒരു കുട്ടിയോടത്ത് ഒരു അടുപ്പവും തോന്നിയിട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, സുധീഷ് പറയുന്നുണ്ട്, ഇല്ല, ഇതുവരെയായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് തന്നെ കണ്ടപ്പോഴേ എനിക്ക് ചെറുതായിട്ടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയത്. ഇത് കേട്ടപ്പോൾ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. എന്നിട്ടൊരു ചെറിയ ചിരിയുണ്ട് നിധിയുടെ മുഖത്ത്. അപ്പോൾ നിധി പറയുകയാണ്, ചുമ്മാ പറയല്ലേ, ആരെങ്കിലും കാണാതിരിക്കത്തില്ല. ഇല്ലെന്നേ, എനിക്ക് ആരുമില്ല, എനിക്ക് തൻ്റെ അടുത്ത് മാത്രം ആദ്യം ഒരു അട്രാക്ഷൻ തോന്നിയത് തന്നെ എന്ന് നിധിയുടെ അടുത്ത് പറയുന്നു. ഇത് കേട്ട ഉടനെ സന്തോഷമുണ്ടോ സങ്കടമുണ്ടോ എന്ന് അറിയത്തില്ല, എന്നാലൊരു ചെറു പുഞ്ചിരി നിധിയുടെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ അവർ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, വീട്ടിൽ എന്നെ കയറ്റുമോ, അതോ ഞാൻ എന്നെ എന്താ പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോവുക, കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ അംഗീകരിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാർ പാവമാ, അവരെല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും ഞങ്ങളുടെ വീട്ടിൽ, അത് വന്നാലേ അറിയാൻ പറ്റുമോ നിധിക്ക് എന്ന് പറയുന്നുണ്ട് സുധീഷ്. എന്നിട്ട് ഒരു ഫോൺ വിളിക്കുകയാണ് വീട്ടിലോട്ട്. അപ്പോഴത്തേക്ക് അടുക്കളയിലാണ് ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും അടുക്കളയിൽ നിൽക്കുക. എന്നിട്ട് അവരായിട്ട് സംസാരിക്കുകയാണ്, എന്താ ഈ കേൾക്കുന്നേ ഫോൺ വഴി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാനൊന്ന് ചെറുതായിട്ടൊരു കെട്ട് കെട്ടി ഒരു കല്യാണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം വിചാരിച്ചു അവരാരും അറിഞ്ഞില്ല എന്ന്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ചേട്ടൻ്റെ അടുത്തും അനിയന്മാരുടെ അടുത്തും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറിഞ്ഞത് ഭാവം പോലും കാണിക്കാതെ അവർ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുകയാണ്, എന്താ നീ ഇങ്ങോട്ട് വരുന്നില്ലേ? ഞാൻ വരുന്നുണ്ട്, ഞങ്ങൾ ഉടനെ വരും എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവർ യാത്ര തിരിക്കുകയാണ്. എന്നിട്ടും പറയുകയാണ്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിൽ എന്ത് ചെയ്യുന്നുണ്ടോ എന്തോ, അവരെന്നെ എത്രത്തോളം നല്ല രീതിയിൽ വളർത്തി വലുതാക്കിയതാ. എന്നിട്ട് ഞാനിങ്ങനെ പോയപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ സഹിക്കും, എനിക്ക് അത് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര വിഷമം തോന്നുന്നത് എന്ന് സുധീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതെന്തിനാ വിഷമിക്കുന്നേ, ഞാനില്ലേ കൂടെ, ഇനി എല്ലാത്തിനും ഞാനുണ്ട്. ആ കല്യാണം നടക്കുന്നതിനേക്കാളും നല്ലതാ എൻ്റെ കൂടെ വന്നത്, ഞാനാണെങ്കിൽ പൊന്നു പോലെ നോക്കും എന്ന് സുധീഷ് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോഴത്തേക്കും നിധി പറയുന്നുണ്ട്, എന്നാലും എനിക്ക് അവരല്ലേ ഉള്ളൂ, എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് എല്ലാവരും. പിന്നെ എൻ്റെ ചേട്ടന്, ചേട്ടത്തി അമ്മ എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നവരാ. എനിക്ക് അവരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് നിധി പറയുന്നുണ്ട്. അതെന്തിനാ ഇനി എൻ്റെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാവരും മിസ് ചെയ്യുന്നെന്ന് എല്ലാം ഓർമ്മിക്കുക പോലുമില്ല. അത്രയ്ക്ക് എൻജോയ്മെൻറ്റാണ് എൻ്റെ വീട്. കളിയും ചിരിയും അടിയും ഇടിയും എല്ലാം ഉണ്ട് എൻ്റെ വീട്ടിൽ. എന്താ അടിയോ? ഇല്ല, ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ ചെറുതായിട്ടൊന്ന് അടിയൊക്കെ ഉണ്ട്. അതൊക്കെ കാണാനും നല്ല രസമുണ്ട്. നിധി അത് കാണുമ്പോൾ ഞെട്ടും. പിന്നെ എൻ്റെ അച്ഛനെ കാണുമ്പോൾ അതിനെക്കാട്ടും ഞെട്ടും. എന്താ അങ്ങനെ പറഞ്ഞേ, അച്ഛനെ കാണുമ്പോൾ ഞെട്ടുമെന്ന്? ഇല്ല, ഞങ്ങളുടെ വീട് അത്രയ്ക്ക് ഇഷ്ടപ്പെടും നിധിക്ക്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ. എന്തൊക്കെ വെച്ചെന്നാലും അത് വരുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ, അത് കാണേണ്ടത് തന്നെയാണ് എന്ന് പറയുകയാണ് നിധിയുടെ അടുത്ത്. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് പോവുകയല്ലേ, അതിൻ്റെ എല്ലാ ഒരു ടെൻഷനും നിധിയുടെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ നിധി പറയുകയാണ്, എന്നാലും നിങ്ങളുടെ വീട്ടിൽ ഞാൻ മാത്രമല്ലേ ഒരു പെണ്ണായിട്ടുള്ളൂ, അമ്മയും ആരുമില്ലല്ലോ. അപ്പോഴത്തേക്കും അവരെന്നെ എങ്ങനെയാണ് കാണുന്നത്? അതോ കല്യാണം കഴിച്ച് എന്ന് പറഞ്ഞ് അവർ എന്നെ ഇറക്കിയിട്ട് വിടുവോ? അപ്പോൾ പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, അത് അവിടെ വരുമ്പോഴത്തേക്ക് നിധിക്ക് മനസ്സിലാവുള്ളൂ അവിടെ സന്തോഷം എന്താണെന്ന്. അതിനെൻ്റെ ചേട്ടൻ അച്ഛൻ്റെ സ്ഥാനത്താണ് എനിക്ക്. ആ ചേട്ടനാണെങ്കിൽ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷേ ഇതുവരെ കല്യാണമായില്ല. എൻ്റെ കല്യാണം ആകുമ്പോഴത്തേക്ക് ഇനി എല്ലാവർക്കും കല്യാണമാവും. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഒരു ഭയങ്കര ഇഷ്ടമായത് എന്ന് സുധീഷ് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നിധി ഇങ്ങനെ നിൽക്കുക. നിധിക്കൊന്നും അറിയില്ല. നിധിക്ക് അവിടുത്തെ സാഹചര്യമോ അവിടുത്തെ അന്തരീക്ഷമോ ഒന്നും തന്നെ അറിയത്തില്ല. അവരുടെ വീട്ടുകാരോ വീട്ടിന് അടുത്തുള്ളവരോ അവരെന്ത് വിചാരിക്കുമെന്നോ ഒന്നും അറിയില്ല. അവരെ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും ഇവരെ ശത്രുക്കളാണ്. അവർ നന്നാവുന്നത് കണ്ടുകൂടാ, എന്നാൽ വീട് വരെ അപഹരിക്കാൻ നിൽക്കുന്നവരാ അവരെ ബന്ധുക്കൾ വരെ. അങ്ങനെയുള്ള വീട്ടിലോട്ടാണ് പോകുന്നത്. എന്നാൽ വീട്ടിലെ ഒരു ബുദ്ധിമുട്ടും അറിയാതെ വളർന്ന നിധി ആ വീട്ടിലോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് സുധീഷിനൊരു ചെറിയൊരു ടെൻഷനുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇനി എങ്ങോട്ടാണ് കൊണ്ടുപോവേണ്ടേ, അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ചേട്ടനെ വിളിച്ച് ചോദിച്ച് അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നു.